യൂസഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിൽ ഏതു വകുപ്പിൻ്റെ ചുമതലയായിരുന്നു? എ ധനകാര്യ വകുപ്പ്, ബി കൃഷി വകുപ്പ്, സി ആഭ്യന്തരം, ഡി ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ധനകാര്യ വകുപ്പ്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ? എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി സുലൈമാൻ നബി അലൈഹിസ്സലാം, സി ഹാറൂൻ നബി അലൈഹിസ്സലാം, ഡി മൂസ നബി അലൈഹിസ്സലാം. ഉത്തരം ബി സുലൈമാൻ നബി അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഒട്ടകത്തെ വധിച്ച അക്രമി? എ ഖലീൽ, ബി ഖുദാർ, സി ഉൽബ, ഡി ജാഹിദ്. ഉത്തരം ബി ഖുദാർ. ഏറ്റവും അധികം പേരുകളുള്ള സൂറത്ത്? എ സൂറത്ത് ബഖറ, ബി സൂറത്ത് മാഇദ, സി സൂറത്ത് ഇഖ്ലാസ്, ഡി സൂറത്ത് ഫാത്തിഹ. ഉത്തരം ഡി സൂറത്ത് ഫാത്തിഹ. ബാബിലോണിയയിലേക്ക് അള്ളാഹു പരീക്ഷണമായി അയച്ച രണ്ട് മലക്കുകൾ? എ ജിബ്രീൽ മിക്കായിൽ, ബി ഇസ്രാഫീൽ അസ്രായിൽ, സി ഹാറൂത്ത് മാറൂത്ത്, ഡി റിൾവാൻ മാലിക്. ഉത്തരം സി ഹാറൂത്ത് മാറൂത്ത്. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ വളർത്തിയ പ്രവാചകൻ? എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി അയ്യൂബ് നബി അലൈഹിസ്സലാം, സി യഹ്യ നബി അലൈഹിസ്സലാം, ഡി സക്കരിയ നബി അലൈഹിസ്സലാം. ഉത്തരം ഡി സക്കരിയ നബി അലൈഹിസ്സലാം. എത്ര മാസം മസ്ജിദുൽ അക്സ ഖിബ്ലയാക്കി നിസ്കരിച്ചു? എ 6 മാസം, ബി 16 മാസം, സി 12 മാസം, ഡി 22 മാസം. ഉത്തരം ബി 16 മാസം. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി? A Delhi, B Ponnani, C Kodungallur, D Hyderabad. ഉത്തരം സി കൊടുങ്ങല്ലൂർ.